നമസ്കാരം. ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി മണി കൂടല്ലൂരിൻ്റെ കൂടെയാണുള്ളത്. മണി കൂടല്ലൂരിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് സിനിമകളും അതുപോലെ തന്നെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ച് തൻ്റെ പ്രതിഭ തെളിയിച്ചൊരു കലാകാരനാണ്. പക്ഷേ വേണ്ട രീതിയിൽ അവസരം കിട്ടാത്തൊരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ ഈ ഓണത്തിനോടനുബന്ധിച്ച് അദ്ദേഹം പ്രധാന പങ്കുവഹിച്ച ഒരു ആൽബം, ഓണത്തിനോടനുബന്ധിച്ചുള്ള ഒരു ആൽബം ഇറങ്ങിയത് നമ്മളെല്ലാവരും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാവും. എന്തായിരുന്നു അതിൻ്റെ പേര്?
ഉത്രാടപ്പാച്ചിൽ.
ആ, ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നൊരു ആൽബം കഴിഞ്ഞ ദിവസം റിലീസായി. അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളും ഓണവിശേഷങ്ങളും പങ്കുവെക്കാനാണ് ഇന്ന് മണി കൂടല്ലൂരിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. നമസ്കാരം മണി, എങ്ങനെയുണ്ട് ഓണമൊക്കെ?
നമസ്കാരം. ഓണം ഗംഭീരായിരുന്നു.
ഇപ്പോൾ ഏത് ഏത് മോഡ് വെച്ചാൽ എന്ത് പറയും?
ഇപ്പോൾ പറയാച്ചെങ്കിൽ ഞങ്ങൾ ഈ ഉത്രാടപ്പാച്ചിലിൻ്റെ മൂടെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയേണ്ടത്. കാരണം ആ പാട്ട് ഇപ്പോൾ ക്ലിക്കായി, ചാനലുകളൊക്കെ അത് ടെലികാസ്റ്റ് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, അതിനെക്കുറിച്ച് ചെയ്തിരുന്നു ന്യൂസിൻ്റെ കൂടെ.
അതെ, ആ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ട്വൻറ്റി ഫോറിൽ കണ്ടു അതിൻ്റെ ക്ലിപ്പ്, അതാണ് ശ്രദ്ധയപ്പെട്ടത്.
ആ അതെ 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 അതെ. അപ്പോൾ ആ ഉത്രാടപ്പാച്ചിൽ മൂടാണ് ഇപ്പോഴത്തെ ഓണം.
ഇപ്പോൾ ഏത് മൂഡ്, ഓണം മൂഡ് എന്നുള്ളൊരു ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ട്രെൻഡിങ് ആണ്.
ആ തീർച്ചയായിട്ടും അതെ, എവിടെ നോക്കിയാലും അതാണ്.
എവിടെ പോടാലും ഇപ്പോൾ ആ പാട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായി മണിയേറ്റ് ഒരു ഇൻ്റർവ്യൂ ആഗ്രഹിക്കുന്നു. പല സമയത്ത് നമ്മൾ സംസാരിക്കുകയും ചെയ്തു, പക്ഷേ അതിനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടിയില്ല.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ എന്തായാലും ഓണത്തിനെ അനുബന്ധിച്ച് അങ്ങനെ വീട്ടിൽ വരാനും കാണാനും കഴിഞ്ഞ സന്തോഷം. നമുക്കിപ്പോൾ ഓണത്തിൽ തന്നെ തുടങ്ങാം. എങ്ങനെ ഉണ്ടായിരുന്നു ഓണം?
ഓണം നല്ല സന്തോഷമായി, ഗംഭീരമായിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങളും വന്നു ചേർന്നു. മാത്രമല്ല നമ്മുടെ സുഹൃത്തുക്കൾ, ക്ഷണിച്ചിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ വന്ന് നല്ല ഗംഭീരമായിട്ട് തന്നെ ഒരു വളരെ സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാൻ പറ്റി. ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ടായിരിക്കും അങ്ങനെ സാധിച്ചിട്ടുണ്ട്.
അതെ. ഇപ്പോൾ സിനിമാ മേഖലയിൽ ഇപ്പോൾ എങ്ങനെ സജീവമാണ് വർക്ക്?
സിനിമാ മേഖലയിൽ പറഞ്ഞാലേ വലിയ പിന്നെ മുഖ്യധാര സിനിമയിൽ നമ്മൾ പിന്നെ കുറവാണ്.
അടുത്ത
ഇപ്പോൾ ഈ ചെയ്തിട്ടുള്ളപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത് ജഗള എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ ആ ഒരു കാലഘട്ടത്തിനെ അടയാളപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇരുപത്തഞ്ച് ദിവസം ഓടിയിട്ടുള്ളത്. അത് ശ്രീദേവ് കപൂർ എന്ന് പറഞ്ഞ ആൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള, സാർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പടമായിരുന്നു.
ആ
അത് അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു. ആ കാലഘട്ടത്തിനെ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമ എന്നുള്ള എനിക്ക് പത്ത് ഇരുപത്തഞ്ച് ദിവസം ഓടി എല്ലാ മുപ്പത്തഞ്ചോളം തിയേറ്ററുകൾ റിലീസ് ചെയ്തിരുന്നു. അതാണ് ലാസ്റ്റ് ചെയ്തിട്ടുള്ള സിനിമ.
നമ്മുടെ നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ആലൂര് സജിത്ത് പണിക്കരാണ്.
ആ ആലൂരുമ്പളെ പിന്നെ കളരിക്കൽ പണിക്കന്മാരെല്ലാം ചേർന്നിട്ടാണ്, സജിത് ഏട്ടനൊക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ്.
ആ ആ അതെ അതെ അറിയാം സജിത്ത്.
അത് നല്ല നല്ല പ്രൊഡ്യൂസർമാരാണ്. സിനിമയ്ക്ക് വലിയ ഗുണം ചെയ്യും. അവർ വീണ്ടും സിനിമ ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
അതെ അതെ അതാണ് അവസാനമായിട്ട്
അതാണ് സിനിമ അവസാനം ചെയ്തത്. ഓണത്തിനിപ്പോൾ ഉത്തരാടപ്പാച്ചിൽ ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പരസ്യം, എടപ്പാൾ ഉള്ള ഒരു ജ്വല്ലറിയുടെ ചെറിയൊരു പരസ്യം ചെയ്തിരുന്നു.
പരസ്യം ആ ഇപ്പോൾ പരസ്യമൊക്കെ ചെയ്യുന്ന ലെവലിലേക്ക് ഒരു സെലിബ്രിറ്റിയായി മാറിയെന്ന് അർത്ഥം.
സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരസ്യം ചെയ്തിരുന്നു. സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നും പറയാൻ വയ്യ. നമ്മളിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പ്രായം, നമ്മുടെ ഒരു ഒരു അപ്പിയറൻസൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ പരസ്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ ആ ആ
ഇതിന് മുന്നേ പരസ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ ഫാഷൻ ജ്വല്ലറിയുടെ പരസ്യം ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അത് ഫസൽ ആലൂർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് പരസ്യം.
ആ ആ
ആ പരസ്യം കുറേ സ്ഥലത്ത് ഓടിയതാണ്, തിയേറ്ററുകളിലും ഒക്കെ ഈ സ്റ്റേഷനിലൊക്കെ ഓടിയിട്ട് കുറേ പിന്നെ റെയിൽവേൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്നോട് സംസാരിക്കണ്ടായിരുന്നു അതിനെക്കുറിച്ചിട്ട്. പരസ്യങ്ങളൊക്കെ ചെയ്തു വരുന്നു. വലിയ പ്രതീക്ഷ ഉണ്ട്. ശരിക്കും എന്തെങ്കിലുമൊക്കെ മറ്റ് സിനിമാ രംഗത്തൊക്കെ നല്ല വേഷങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് അതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇപ്പം എത്ര നിലവിൽ എത്ര സിനിമയുടെ ഭാഗമായിട്ടുണ്ട്?
ഞാൻ സിനിമ എന്ന് പറഞ്ഞാലേ വലിയ സിനിമകളുടെ കുറേ ഭാഗമായിട്ടുണ്ട്. ഞാൻ തൊണ്ണൂറുകളിൽ തുടങ്ങിയതാണല്ലോ.
തുടങ്ങിയത് പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള
പ്രൊഡക്ഷനല്ല, ഞാൻ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സിനിമയ്ക്ക് പോണത്. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അഭിനയം എന്ന് പറഞ്ഞത് ഒരു വലിയ മേഖലയാണെന്നും അത് പഠിക്ക ശാസ്ത്രീയമായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ടെന്നും തിരിച്ചറിയുന്ന അവിടെ ചെന്നിട്ടാണ്. അങ്ങനെ അത് പുറപ്പാടെന്ന് പറഞ്ഞ സിനിമയാണ് തൊണ്ണൂറ് തൊണ്ണൂറിലാണ്. ഇപ്പോൾ ഒരു ഇരുപത്തിയഞ്ചും മുപ്പത്തഞ്ചോളം വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇത് പഠിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നാടകത്തിൽ അഭിനയിക്കാൻ പോകുന്നതും ആക്ടിങ്ങിനെ കുറിച്ച് പഠിക്കുന്നതൊക്കെ. അങ്ങനെ ഇതൊക്കെ പഠിച്ചിട്ടും സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടാതെ വരുമ്പോൾ സിനിമയിൽ നമ്മുടെ കൂടെ കുറേ പരിചയപ്പെട്ട അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, അവരാണ് പറയണത്, മണി ഈ സിനിമയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടി നടന്നതിന് കൂടെ നിൽക്കാൻ പറ്റില്ല, ഈ ഒരു കാര്യം ചെയ്യും, എൻ്റെ കൂടെ ഞാൻ അവൻ ചെയ്യുന്ന വർക്ക് എൻ്റെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് എന്നെ കൊണ്ടുപോവാണ്. അങ്ങനെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് സത്യത്തിൽ ആർക്കും അറിയാത്തൊരു മേഖലയാണ്. അതിന് അവിടെ ആരും ഈ കൺട്രോളർ പ്രൊഡക്ഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകളാരും തിരിച്ചറിയില്ലല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടാണ് കുറച്ചൊക്കെ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, മേക്കപ്പ്, കോസ്റ്റ്യൂം എന്ന് പറയുന്ന ടെക്നീഷ്യൻസിനെ തിരിച്ചറിയാൻ തുടങ്ങിയത്. ഇതിന് മുന്നേ അവരാരും അറിയില്ല. ആർട്ടിസ്റ്റുകളെ ഇനി ഏറിക്കഴിഞ്ഞാൽ ഡയറക്ടറെ അല്ല മറ്റാരും അറിഞ്ഞിരുന്നില്ല.
നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ആരാണ് ഡയറക്ടർ അല്ലെ ആരാണ് പ്രൊഡ്യൂസർ എന്ന് നോക്കണം, അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചിന്തിക്കാറില്ല.
ആഹാ അതെ. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങി. ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത് സമാന്തര സിനിമകൾ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഫെസ്റ്റിവലിനൊക്കെ പോകുന്ന സിനിമകളാണ് ചെയ്തിട്ടുള്ളത് കൺട്രോളറായിട്ട്. പിന്നീട് ചെയ്തിട്ട് കൂടുതലും ചെയ്തിട്ടുള്ളത് നമ്മൾ മലബാർ ബേസ് ചെയ്തിട്ട് ഒരുപാട് മ്യൂസിക് വീഡിയോസ്, മ്യൂസിക് ആൽബങ്ങൾ ചെയ്തിരുന്നു. പിന്നെ ഹോം സിനിമകൾ. ഇവിടെ ഹോം സിനിമകൾ ധാരാളം ഉണ്ടായിരുന്നു. ഇത് നല്ല മാർക്കറ്റും ഉണ്ടായിരുന്നു ഒരു സമയത്ത്, ധാരാളം വിറ്റ് പോയിരുന്നു.
അതെ, തീർച്ചയായിട്ടും നല്ല കണ്ടന്റ് ആയിരുന്നു.
അത് നല്ല കണ്ടന്റുകൾ വെച്ച് ചെയ്തിരുന്ന സിനിമകൾ. ഇപ്പോൾ സലാം കൊടിയത്തൂർ പറഞ്ഞ സാറിൻ്റെ സിനിമകളൊക്കെ നല്ല വിറ്റ് പോയിരുന്നു.
ആ ആ ഒരു ഒരു കാലഘട്ടത്തിൽ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു.
അതെ, ആ മാത്രമല്ലേ,
എല്ലാ പ്രത്യേകിച്ച് കുടുംബങ്ങളിലേക്ക് പറ്റിയ കുടുംബ പ്രേക്ഷകരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും കൂടു ആ അതെ അതെ നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന ഹോം സിനിമകളായിരുന്നു അവർ ചെയ്തിരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇവിടുത്തെ നാടകക്കാർ, ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് താല്പര്യം കൂടി നടക്കുന്ന ആളുകൾ, അവർക്കൊക്കെ വർക്ക് ചെയ്യാനുള്ളൊരു മേഖലയും കൂടിയായിരുന്നു അത്. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ഹോം സിനിമകൾ തീരെ ഇല്ലാതെയായി, അതിന് മാർക്കറ്റിംഗ് ഇല്ലാതെയായി. അതുകൊണ്ട് കൂടി പലരും അതിന് പണം മുടക്കാൻ തയ്യാറാവാതെ അപ്പോൾ അത് നിന്നുപോയി. പിന്നെ സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. വലിയ മാറ്റമാണ് ഉണ്ടായിരുന്നത്. ഇത് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ്. നമുക്കൊരു പ്രോഗ്രാം ചെയ്താൽ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കാൻ ഒരു സ്ഥലമുണ്ട്. മറ്റത് മറ്റത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും തിയേറ്റർ തന്നെ കിട്ടണമല്ലോ,
ആ അതെ, കിട്ടണം. അല്ലെങ്കിൽ നമുക്ക് തിയേറ്ററിൽ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ഈ പ്രോഗ്രാമുകളൊക്കെ വെച്ചിട്ട് ആ അതെ വേണം, അല്ലെ ഫെസ്റ്റിവലിൽ എവിടെയെങ്കിലും എൻട്രി കിട്ടണം.
ഫെസ്റ്റിവൽ അല്ലെങ്കിൽ നടത്തിയിട്ട് നടത്തണം.
അന്നൊന്നും കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക്
അല്ലെങ്കിൽ ഫിലിം ക്ലബ്ബുകളൊക്കെ ചെയ്യാറ് നാട്ടുമ്പുറത്ത്.
ആ ഉണ്ട്, അതെ, ആ തീർച്ചയായിട്ടും, അതെ അതെ അതെ.
കാരണം അങ്ങനെ ചെയ്യേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ സിനിമയുടെ അണിയറ പ്രവർത്തകരെ കൂടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിപ്പിക്കുമ്പോഴാണ്.
സോഷ്യൽ മീഡിയയാണ്, അതെ തീർച്ചയായിട്ടും ഭയങ്കര മാറ്റമാണ്. അനുകൂലപരമായിട്ടുള്ള ഇത്തരം കലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അനുകൂലമായിട്ടുള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. നമുക്ക് കഴിവുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യുന്ന ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആളുകൾ കാണിക്കാൻ പറ്റാവുന്ന ഒരു അവസ്ഥ അവസരമുണ്ട്.
തീർച്ചയായും.
അതങ്ങനെയുള്ള ഒരു അവസ്ഥ, അത് വലിയ മാറ്റം തന്നെയാണ്, വളരെ സന്തോഷകരമായിട്ടുള്ള മാറ്റമാണ്.
നേരത്തെ നാടകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തുടങ്ങിയത് നാടകമായിട്ടാണല്ലോ. പ്രൊഫഷൻ എന്നുള്ള ശരിക്കും പ്രൊഫഷൻ എന്ന് പറയുന്നത് നാടകമാണ്.
തീർച്ചയായിട്ടും, അതെ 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 അതെ.
നാടകരംഗത്താണ് കുറേ കാലം ഉണ്ടായത്. പിന്നീട് സിനിമയിലേക്ക് എത്തി.
ഓ നാടകം പുതിയ നാടകം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇപ്പോൾ നാടകമൊക്കെ ഉണ്ടോ? അതെ.
അപ്പം അതിന് നാടകത്തിനെ കുറിച്ച് ഞാൻ ഒരു സോളോ ചെയ്തിരുന്നില്ല, അൻവർക്കയാണല്ലോ.
ആ ഒരു ഒരുപാട്
അതെ, അൻവർക്ക ചെയ്ത വീഡിയോയോട് കൂടിയാണ് കൂടുതലും ആളുകൾ എത്തിക്കെത്തിയത്. അപ്പം അതും ഒരു വലിയ വേദനാകരമായ സംഭവം നാടകം എന്ന് പറയുമ്പോൾ.
സന്തോഷം.
നാടകം നമ്മളൊരു സ്ഥലത്ത് പ്ലേ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പത്തോ ഇരുന്നൂറോ ആളാണ് നാടകം കാണുക. ഒരു ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ നാടകങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്തോ ഇരുന്നൂറോ ആളിലേക്കാണ് നാടകം എത്തുള്ളൂ. നേരെ സമയത്ത് ഇപ്പോൾ അൻവർക്ക് ചിന്നെ കുറിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ നാടകം ആ സോളോ വീഡിയോ ചെയ്തപ്പോൾ അത് ആയിരക്കണക്കിന് ഒരു പതിനായിരത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു അത്.
തീർച്ചയായും അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റം ഭയങ്കര അൻവർക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു.
പക്ഷെ നല്ലൊരു മെസ്സേജും ഉണ്ട് ആ നാടകത്തിൽ. അതൊരു ടിപ്പിക്കൽ നാടകമല്ലാതെ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അത് കണ്ടിരിക്കാനും അവസാനം ഒരു മെസ്സേജ് കൊടുക്കുന്ന കൊടുക്കുന്നൊരു നാടകമായിരുന്നു.
അതെ തീർച്ചയായിട്ടും, അതെ
പിന്നെ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ അത്തരം സംഭവങ്ങൾ തുടർക്കഥയായപ്പോൾ ആ നാടകം വല്ലാതെ ശ്രദ്ധിക്കപ്പെട്ടു.
ആ അതെ വല്ലാതെ ശ്രദ്ധിക്കപ്പെട്ടു. അതെ അതെ. അത് പല സ്ഥലങ്ങളിലും കളിക്കേണ്ടായി. നൂറ്റി പതിനേഴ് സ്റ്റേജോളം നമ്മൾ നാടകം കളിച്ചിരുന്നു. ഇപ്പോൾ പുതിയ ട്രാൻസ്ജെൻഡറിൻ്റെ പിന്നെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു സോളോ ചെയ്യാനുള്ള പരിപാടിയില്ല. സ്ക്രിപ്റ്റൊക്കെ മുഴുവനായിട്ടുണ്ട്. അപ്പോൾ അത് ഈ സാമ്പത്തികമാണല്ലോ എല്ലാവരും വിഷയം. അപ്പോൾ ഇത് എൻ്റെ കൂടെ എല്ലാ ഈ ടെക്നീഷ്യൻ സൈഡിലെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്തിരുന്ന ആളാണ് കൃഷ്ണൻ രംഗസൂര്യ.
തീർച്ചയായിട്ടും
അവൻ മരണപ്പെട്ട കാരണം എനിക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. പുതിയൊരാൾ ഇപ്പോൾ നമ്മൾ ഒരു സുഹൃത്തിനെ വിളിക്കുമ്പോഴും ഈ മ്യൂസിക്കും ലൈറ്റും ഒക്കെ കൂടി ചെയ്ത് അതിൻ്റെ കൂടെ ഇങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് നിശ്ചിതമായിട്ടുള്ളൊരു തുക കൊടുക്കേണ്ടി വരും. അത് അവർ പണ്ട് കാര്യം അവർക്കൊരു അത് പ്രതീക്ഷിച്ചിരിക്കുന്ന അങ്ങനെയാണല്ലോ അവരുടെ ജീവിതം. അപ്പോൾ കൃഷ്ണൻ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ വിഷയം ഉണ്ടായിരുന്നില്ല. കൃഷ്ണൻ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യായിരുന്നു. ഈ നൂറ്റി നൂറ്റി ചില്ലറ സ്റ്റേജ് കളിക്കോളം അവനും ഞാൻ ഒരുമിച്ചായിരുന്നു. പക്ഷെ അവനില്ലാതെ ഇതിൻ്റെ വലിയൊരു നാടകത്തിൽ ചെയ്യാൻ കുറച്ച് പ്രയാസകരമായിട്ടുണ്ട്.
ഒരുമിച്ച്
എന്നാലും പുതിയ നാടകം ചെയ്യാനുള്ള പരിപാടിയിൽ തന്നെയാണ്. ഈ സീസൺ ആവുന്നതോട് കൂടിയിട്ട് കളിക്കണം വെച്ചിട്ടാണ്.
മണീനെ ഞാൻ ആദ്യം കാണുന്നത് ഇങ്ങനെ മണി കൂടല്ലൂർന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ട്രെയിനിൽ വെച്ചിട്ടാ.
അതെ അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. ആ ആ ട്രെയിനിൽ തിരൂര് കുറ്റിപ്പുറം പള്ളിപ്പുറം ഒക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും മണിയെ.
അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ ആ അതെ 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 അതെ.
അങ്ങനെ ചായ വെക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്.
ഓ
ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് വന്ന് ചോദിച്ചിട്ടാണ് ഉറപ്പ് വരുന്നത്.
പലരും എന്നോട് പറയണ്ടായിട്ടുണ്ട്.
ആ
പലരും ഇപ്പോൾ സിനിമയുടെ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴേ നമ്മളിങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകണു, അവിടെ പെർഫോം ചെയ്യണു, തിരിച്ചു വരുന്നു, പിന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
ഇതൊക്കെ കഴിഞ്ഞിട്ട് ട്രെയിനിൽ ചായ ചായ എന്ന് പറഞ്ഞിട്ട് ഞാൻ വരുന്ന സമയത്ത് പലരും മണി നീ നിനക്ക് ഈ പരിപാടി ആ നിന്റെ തൊഴിലിതാണ്. ഈ സിനിമ ഈ വർക്കുകളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണല്ലോ.
തീർച്ചയായിട്ടും നിത്യവരുമാനമാണല്ലോ മറ്റത്.
മറ്റേ നിത്യവരുമാനമാണ്.
അതിപ്പോഴും ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട് അതുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെ, തൊഴിലിനോട് അപ്പോൾ നമുക്കെപ്പോഴും ഒരു പ്രത്യേക ഒരു അത് ചെറുതായാലും വലുതായാലും നിത്യവരുമാനം കിട്ടുന്ന ഒരു തൊഴിൽ നമ്മൾ വലിയൊരു വിഷയം തന്നെയാണ്.
അതെ അതെ,
അത് എല്ലാ കലാകാരന്മാർക്കും ഇല്ലാത്തൊരു പ്രശ്നം അതാണ്.
അത് അത് ഭയങ്കര പ്രശ്നമാണ്.
അവർ ഒരു ഫിലിം കഴിഞ്ഞ് അടുത്ത ഫിലിമിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഒരു ലോങ് ഗ്യാപ്പ് ഉണ്ടാവും. ആ ലോങ് ഗ്യാപ്പിൽ മറ്റു വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ താളപ്പിഴ.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടാവും.
അപ്പോൾ ഒരു ഒരു കുടുംബത്തിൻ്റെ ചെലവ് കഴിയാനുള്ള ഒരു നിത്യവരുമാനം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കലാകാരന്മാർക്കും ഏത് മേ കലാകാരനല്ല ഏത് മേഖലയിലും പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ.
അതെ അതെ, ആ അതെ അതെ, നിലനിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ എന്തായാലും ആ തൊഴിൽ ഇപ്പം തുടരുന്നുണ്ട്, അതിൽ അഭിമാനത്തോടെ തുടരുന്നുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷം.
അതെ അതെ, തീർച്ചയായിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിൽ പറഞ്ഞാലേ എനിക്ക് ഈ സിനിമ മേഖലയായിട്ട് കണക്ഷൻ കിട്ടിയിട്ടുള്ള ആ തൊഴിലിൽ നിന്നാണ്. സിനിമ ഇതിലിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സിനിമാ താല്പര്യം. സിനിമ ആദ്യമൊക്കെ പറഞ്ഞാൽ ട്രെയിനിലായിരുന്നല്ലോ കൂടുതലും ആളുകൾ യാത്ര ചെയ്തിരുന്നത്.
അതെ,
അങ്ങനെ പ്രൊഡ്യൂസേഴ്സിനെ കാണുകയും ഡയറക്ടർമാരെ കാണുകയും അവരോട് എൻ്റെ ആഗ്രഹം പറയും, അവിടെ നിന്ന് ചെറിയ ചെറിയ അവസരങ്ങൾ തരികയൊക്കെ ചെയ്തിട്ടുള്ളത് ഈ തൊഴിലാണ്. അതുകൊണ്ട് എനിക്ക് ഈ തൊഴിൽ വലിയ പ്രാധാന്യത്തോടെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാണ്. പിന്നെ മാത്രമല്ല കുറേ വളരെ നമ്മുടെ കലയും പിന്നെ സാമൂഹികമായിട്ടൊക്കെ ചിന്തിക്കുന്ന ആളുകൾ കുറേ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവരായിട്ടൊക്കെ പരിചയപ്പെടാറുണ്ട് സ്ഥിരമായിട്ട് തന്നെ കാണുമ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള കാരണം ഫേസ്ബുക്കിൽ കൂടെയൊക്കെ അറിയുകയും ചെയ്യും. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അവരൊക്കെ ഭയങ്കര അടുപ്പാണ് എനിക്ക്.
അതെ അതെ
കുറേ ഉദ്യോഗ റെയിൽവേൻ്റെ ഉദ്യോഗസ്ഥന്മാരായാലും ശരി, കുറേ സ്ഥിരം യാത്രക്കാരായാലും ശരി, ഭയങ്കര അടുപ്പാണ്. അപ്പം അതെനിക്ക് ഭയങ്കര, എനിക്ക് വിട്ടുനിൽക്കാൻ പറ്റില്ല. നാല് നാല് ദിവസം ഒരാഴ്ചയ്ക്ക് വിട്ടു നിന്നാൽ ഒരു ദിവസമെങ്കിലും ആ ട്രെയിനിൽ ഇങ്ങനെ പോയാലേ നമുക്കൊരു സുഖം തോന്നുള്ളൂ.
അതെ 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 അത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയല്ലോ അത്.
അങ്ങനത്തെ അത്രയും ഇഷ്ടമാണ് ആ തൊഴിലിനോട്. ഭയങ്കര അതെ അതെ
അതന്നെ, അത് മാറ്റിവെക്കാൻ കഴിയില്ല. മലയാള സിനിമാ ലോകത്തും ഇന്ത്യൻ സിനിമാ ലോകത്തും കൂടല്ലൂർ എന്ന ഗ്രാമത്തെ പരിചയപ്പെടുത്തിയ ഒരു മഹാന്റെ നാട്ടുകാരാണ് നമ്മൾ, എം ടി എന്ന വാസുവേട്ടൻ്റെ നാട്ടുകാർ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരായിട്ട് കുറേ ആളുകൾ ഇപ്പോൾ സിനിമാ രംഗത്ത് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ അതെ.
ആദ്യം മണിയായിരുന്നാലും കൂടി ഇപ്പോൾ മറ്റു പല ആളുകളും ആ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്താണ് അവരെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
കൂടല്ലൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ ജന്മത്തിൽ ജനിച്ചിട്ടുള്ള ഗ്രാമം, അവിടെ പിന്നെ ജീവിച്ച് കൂടല്ലൂരിനെ ലോകത്തിൻ്റെ മുന്നിൽ അടയാളപ്പെടുത്തിയ എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മഹാനെ കുറിച്ച് പറയാൻ പോലും യോഗ്യതയുള്ള ആളല്ല ഞാൻ. ഞാൻ സിനിമയിലിങ്ങനെ ഒരു ആ അരികിങ്ങനെ എത്തിയിട്ടേ ഉള്ളൂ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ സിനിമ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സാഹിത്യം, അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ ഒക്കെ ലോകപ്രശസ്തമായിട്ടുള്ള സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളും ഇപ്പോൾ അത് കാലഘട്ടത്തിനപ്പുറം നിൽക്കുന്ന സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതിനെക്കുറിച്ചൊന്നും വിലയിരുത്താൻ പറ്റാൻ ഒരു യോഗ്യതയുള്ള ആളല്ല.
തീർച്ചയായിട്ടും
പക്ഷെ എന്നാലും അദ്ദേഹം ജനിച്ചിട്ടുള്ള ആ കൂടല്ലൂർ പറഞ്ഞ ഗ്രാമത്തിൽ ജനിക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അതിൽ അഭിമാനിക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തോളം ഇല്ല, പക്ഷെ സിനിമാ മേഖലയിൽ ഒരുപാട് ആളുകൾ കൂടല്ലൂരിൽ നിന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമാണ്. അപ്പോൾ ഞാനൊക്കെ പുറപ്പാട് സിനിമയ്ക്ക് പോണ സമയത്ത് ഈ വാസുവേട്ടനല്ലാതെ വേറെ ആരും സിനിമയ്ക്ക് ബന്ധപ്പെട്ട് ഈ പ്രദേശത്തൊന്നുമില്ല. കൂടല്ലൂർ മാത്രമല്ല, ഈ അടുത്ത പ്രദേശത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ കൂടല്ലൂരിനെ പത്ത് പതിനഞ്ച് ആളോളം സിനിമയിലുണ്ട്.
അതെ, മേഖലകളുണ്ട്.
സിനിമയിലെ വിവിധ മേഖലകളിൽ ടെക്നീഷ്യൻസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അഭിനയ രംഗത്തുണ്ട്, സിനിമ അഭിനയ രംഗത്ത് ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്, നടികളും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൂടല്ലൂരിൽ നിന്ന് ഈ സാഹിത്യ ഈ സാംസ്കാരിക മേഖലയിൽ ഒരു പിന്നെ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അത് വളരെ സന്തോഷമാണ്. അപ്പോൾ ഈ കൂടല്ലൂർ മാത്രമല്ല, നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ മതസൗഹാർദ്ദത്തിന് ഇത്ര പേര് കേട്ട നാട് നമ്മുടെ നാടിനെ പോലെ ഉണ്ടോയെന്ന് തന്നെ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
നമ്മുടെ ശിവക്ഷേത്രവും പള്ളിയൊക്കെ നിലകൊള്ളുന്നത് ഒരേ സ്ഥലത്തല്ലേ,
അതെ, ഒരേ സർവേ നമ്പറിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലാണ് പള്ളിയും അമ്പലവും.
ചെയ്യല്ലേ. മാത്രമല്ല നമ്മുടെ നാട്ടിൽ ഒരാൾക്കൊരു വിഷയം വന്നാൽ അവിടെ ജാതിയോ മതമോ നോക്കാതെ അവരുടെ ജീവിത ഈ പിന്നെ എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ പ്രവർത്ത അതാണ് ആ അതെ കണ്ടെത്തി അവിടെ ജീവിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവിടുത്തെ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ.
ആ പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എല്ലാവരും ഒരുമിച്ച് വർക്ക് ജോ കൂട്ടായ്മയിലൂടെ അവർക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തി അവരുടെ ചികിത്സാ സഹായം കണ്ടെത്തുന്നു. തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ ജനിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം അഭിമാനമുള്ളതാണ്.
തീർച്ചയായിട്ടും. അല്ല, ജീവകാരുണ്യ പ്രവർത്തനത്തെ കുറിച്ച് പറയുമ്പോഴേ ഇത് മണി പറഞ്ഞ പോലെ എന്തെങ്കിലും വിഷയം വന്നാൽ അതുവരെ നമ്മൾ ഐക്യം ഇല്ലെങ്കിലും ആ ഒരു വിഷയം വരുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ സഹകരിച്ച് അതിന് ജനകീയ കമ്മിറ്റികളുണ്ടാക്കി അവരെ സഹായിക്കുന്ന ഒരു പ്രവണത കുറച്ച് കാലമായിട്ട് നമ്മൾക്കുണ്ട്.
ആ അതെ തീർച്ചയായിട്ടും. അതെ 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 ആ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തീർച്ചയായും അത് നമുക്ക് നല്ലൊരു അഭിമാനിക്കാൻ, തീർച്ചയായിട്ടും അത് തുടരുന്നെ വേണത്.
അഭിമാന അഭിമാനകരമായിട്ടുള്ള ഒരു ഇതാണ്. തീർച്ചയായിട്ടും അത് തുടരും. നമ്മുടെ ആ നാട്ടിലെ ആളുകൾ അങ്ങനെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, മതം ഉണ്ടാവും, രാഷ്ട്രീയം ഉണ്ടാവും, ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ ബാധിക്കുന്ന ഒരു പ്രശ്നം വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇടപെടുകയും അവിടെ ഒരു വ്യത്യാസങ്ങളും നോക്കാതെ അവരെ പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ കൂടല്ലൂരിലെ ആളുകൾ എന്നുള്ളത് വളരെ സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
അവിടെ ജീവിക്കാൻ കഴിഞ്ഞതും ജനിക്കാൻ കഴിഞ്ഞതും വളരെ സന്തോഷമാണ്.
ഇനി നമുക്ക് കുറച്ച് കുടുംബകാര്യങ്ങൾ സംസാരിക്കാം.
തീർച്ചയായിട്ടും.
കുടുംബത്തെക്കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
കുടുംബം ഇപ്പോൾ ഓണമൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ച് നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിച്ചിട്ടിരിക്കുകയാണ്. കുടുംബത്തിൽ ഇപ്പോൾ വൈഫ്, ഭാര്യ, എൻ്റെ ഭാര്യ, പിന്നെ അവൾ വീട്ടിൽ തന്നെ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
മൂത്ത മകൻ സിനിമയിൽ ഫോക്കസ് ഹോൾഡറായിട്ട് വർക്ക് ചെയ്യാണ്. രണ്ടാമത്തെ മകൻ പൃഥ്വിരാജ്, അവൻ ഇലക്ട്രീഷ്യനാണ്. അവൻ ഫുട്ബോൾ ഫുട്ബോളാണ് അവൻ്റെ താല്പര്യം, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. മൂന്നാമത് മോളാണ്. അവളിപ്പോൾ സി എ ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞിട്ട് ആർട്ടിക്കൽഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ.
മണിയുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു സൂര്യാസ്തമയം കാണാൻ പറ്റും. അത് നല്ലൊരു കാഴ്ചയാണത്. ദിവസം ഈ നേരത്തെ സന്ധ്യാസമയത്തൊക്കെ ഇരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയണ്ടാവില്ല.
തീർച്ചയായിട്ടും
എനിക്ക് പറയണ്ടായി, നിളാനദിയിലെ ഉദയവും നരിമാളംകുന്നിലെ അസ്തമയവും അതിനേക്കാൾ മനോഹരമായൊരു കാഴ്ച ലോകത്തെവിടെയും കണ്ടിട്ടില്ല. അതേപോലെ ഈ മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെ.
തീർച്ചയായിട്ടും വലിയ ഭാഗ്യമാണ്.
എന്ത് എങ്ങനെ ഈ കൂടല്ലൂരിൽ നിന്ന് പോയി ഇവിടെ എത്തിപ്പെട്ടപ്പോൾ എന്ത് തോന്നുന്നു?
കൂടല്ലൂരിൽ നിന്ന് ഇവിടെ എത്തി. ഇവിടെ വളരെ സുഖമാണ്, സന്തോഷമാണ്. നല്ല പിന്നെ ഇതേപോലത്തെയുള്ള ഈ അസ്തമയം, അതിൻ്റെ കാഴ്ചകൾ, നല്ല കാറ്റും കാര്യങ്ങളും, നല്ല സൗകര്യം, ജീവിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. പക്ഷെ എന്നാലും കൂടല്ലൂർ തന്നെയാണ് നമ്മുടെ വേര്. ഞാൻ മിക്കവാറും കൂടല്ലൂർ കളിയില്ല.
കൂടല്ലൂർ വിട്ടൊരു കളിയില്ല.
മിക്കവാറും ഞാൻ ഒന്നരാടം ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും കൂടല്ലൂർ വന്ന് നമ്മുടെ സുഹൃത്തുക്കളെ കണ്ട് നമ്മുടെ പുഴയിലൊക്കെ പോയി, നമ്മുടെ തവളച്ചിറയിലൊക്കെ പോയി.
ആ ഞാൻ അല്ല ഞാൻ പലപ്പോഴും കൂടല്ലൂരെ മിക്ക ദിവസം കാണാറുണ്ട്. അപ്പൊ എന്റെ ധാരണ കൂടല്ലൂർ തന്നെയാണ് താമസം.
ആ
ഇങ്ങോട്ട് താമസം മാറ്റിയത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ്.
കൂടല്ലൂർ കൂട കൂടല്ലൂരിൽ നിന്ന് പോരാൻ പറ്റില്ല. അങ്ങനെയാണ് എന്ത് എവിടെയാണെങ്കിലും ശരി, ഇപ്പോൾ ഇവിടെ താമസമൊക്കെ ആണെങ്കിലും ശരി, രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ബൈക്കായിട്ട് വന്ന് കൂടല്ലൂർ വന്ന് എല്ലാവരും കണ്ട് സ്ഥലമൊക്കെ കണ്ട് കുറച്ച് അങ്ങനെ ആകുമ്പോഴേ നമുക്കൊരു സുഖം കിട്ടുള്ളൂ.
അതെ,
ഇവിടെ എല്ലാ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാ സുഖം തന്നെയാണ്. നമ്മുടെ നാട്ടുകാരൊക്കെ നല്ല നല്ല സഹകരണമാണ്, നല്ല തരത്തിലുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ട്. പക്ഷെ എന്നാലും കൂടല്ലൂർ നമ്മുടെ
കൂടല്ലൂർ കൂടല്ലൂർ തന്നെ. നമ്മളെയൊക്കെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂടല്ലൂരിൻ്റെ ആ മണ്ണാണല്ലോ.
അതെ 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 ആ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് നമ്മളായിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം മണിയെ കാണാനും സംസാരിക്കാനും അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ അസ്തമയമാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
നാളെ മുതൽ നല്ലൊരു പുലരി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.
അതെ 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 ഞാനും അതെ, അൻവർക്ക പിന്നെ ഒരുപാട് നമ്മളെ കുറിച്ചുള്ള വീഡിയോ ചെയ്യും, ഇതൊക്കെ ഒരുപാട് പ്രൊമോഷൻസ് തന്നിട്ടുള്ളതാണ് ചാനലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഈ ചാനലിനും ചാനലിൻ്റെ പ്രേക്ഷകർക്കും വളരെ നന്ദി ഉള്ളവനായിരിക്കും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്, അതിന് വളരെ സന്തോഷം.
ഓക്കെ, അപ്പോൾ അതാണ് മണി കൂടല്ലൂരിൻ്റെ വിശേഷങ്ങൾ. നമ്മളെ അതിഥിയായി ഇന്ന് എത്തിയത്, നമ്മൾ അതിഥി അല്ല, നാട്ടുകാരൻ കൂടിയാണ്, സുഹൃത്താണ്. പക്ഷേ അദ്ദേഹം ഇന്ന് കലാരംഗത്തെ വളരെ അറിയപ്പെടുന്ന ആൾ കൂടിയാണ്. പക്ഷേ അവസരങ്ങൾ കിട്ടാത്ത ഒരു പ്രയാസം എല്ലാ കലാകാരൻ പോലെ മണി കൂടല്ലൂരിനുമുണ്ട്. പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും സിനിമ, നാടകം, അതുപോലെ തന്നെ ആൽബം മേഖലയിൽ എന്തെങ്കിലും അവസരമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അദ്ദേഹം കലാകാരന് നല്ലൊരു അവസരം കൊടുത്ത് എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം ചെയ്യാനുള്ള അവസരം നൽകണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.
തീർച്ചയായും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.